ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. അത് പൊടിച്ചതാണ്. പൊടിച്ചിട്ട് അത് നമുക്ക് ഇനി മിക്സിയിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു ഗ്ലാസ് റവ എടുത്തു. അതിലോട്ട് ഒരു കിഴങ്ങ് പുഴുങ്ങിയതാണ് ഇത്. ഒരു കിഴങ്ങ് പുഴുങ്ങിയത് അതാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ഒരു കിഴങ്ങ് പുഴുങ്ങിയത് കൂടെ ഇതിനകത്തോട്ട് ഈ മിക്സിയിലോട്ട് ഈ ജാറിലോട്ട് ഇടുക. അതിൻ്റെ കൂടെ ഞാൻ ശകലം കുറച്ച് പാലാണ് ചേർക്കുന്നത്. നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ പാല് ചേർത്തില്ലെങ്കിലും വേണ്ട, വെള്ളത്തിനകത്ത് നമ്മൾ അരച്ചെടുത്താൽ മതി. ഇത് പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുത്തോണ്ട് വരാമേ. നമ്മൾ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇത് അരയ്ക്കേണ്ടത്. ഈ ഒരു പരുവത്തിൽ നമുക്കിതിനകത്തോട്ട് ഒരു നുള്ളു സോഡാപ്പൊടി ചേർക്കാമേ. ഇച്ചിരിയേ ചേർക്കുന്നുള്ളൂ. ഒരു 10 മിനിറ്റ് നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതൊന്നിങ്ങനെ ഇളക്കി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ കുറച്ച് പാലാണ് ഒഴിച്ചത്. പാലൊഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ അരച്ചെടുത്താലും മതി. ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണേ. ഒരു 10 മിനിറ്റ് നേരത്തെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം ഇത്. ഹലോ ഫ്രണ്ട്സ്, രണ്ട് 10 മിനിറ്റ് കഴിഞ്ഞ് ഇത് ഞാൻ റെഡിയാക്കി വെച്ചിട്ട് ഇതിനകത്തിലോട്ടിനി ഉപ്പ് ചേർക്കാം. കുറച്ച് ഉപ്പ് ചേർത്തു. ഒരു സവോള അരിഞ്ഞത് അതിലോട്ടിട്ട് പിന്നെ ജീരകം, ഇത്രയും ജീരകം ചേർക്കുന്നേ. കാണാമോ? ഇത്ര ക്യാരറ്റ്, ഒരു അരമുറി ക്യാരറ്റ് എടുത്തോളൂ ഞാൻ. ക്യാരറ്റ് ഞാൻ 2 ബീൻസ് എടുത്തേ. 2 ബീൻസ്, ഒരു തക്കാളിക്ക, ശകല ഇഞ്ചി, ഇത്ര ഇഞ്ചി. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർക്കാം. ഞാൻ കറിവേപ്പില ഇടുന്നത്. ഇത് അതേ ഉള്ളായിരുന്നു ഇവിടെ. അപ്പോൾ എല്ലാ ഐറ്റവുമായി നമ്മളിത് ഇളക്കുവാണേ. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണേ ഇത്. നമുക്ക് രാവിലെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ കൂട്ടി ഇളക്കി. ഞാൻ പിന്നെ റവയ്ക്കകത്ത് പാൽ ഇച്ചിരി ഉള്ളത് കൊണ്ട് ഞാൻ ഒഴിച്ചതാണ്. ഒന്നുകൂടെ ഒരു ടേസ്റ്റ് ആവുമല്ലോ വെച്ചോണ്ട്. നിങ്ങൾ പാലുണ്ടേ ചേർക്കുക, അല്ലെ വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതിയേ. ഇത് കൂട്ടി ഇളക്കിയേ. നമുക്കിനി അടുപ്പത്ത് വെച്ച് കല്ല് വെച്ച് ചുട്ടെടുക്കാം.
ഈ പാകത്തിലാണ് വേണ്ടത്, അധികം വെള്ളമാകല്ലേ. കണ്ടോ? ഇനി നമുക്ക് ചുട്ടെടുക്കാമേ. ശകല ഒരു എണ്ണ ഒഴിക്കുവാണ് ഇതിനകത്തിലെ. നോൺ സ്റ്റിക്ക് ആയെങ്കിലും നമുക്ക് ഓരോ തവി വെച്ച് കോരി ഒഴിക്കാമേ. ചെറിയ തീയിലാണ്, ചെറിയ തീയിൽ നമുക്കിത് ചുട്ടെടുക്കാം. ഒരുപാട് തീ ഇതാകാതെ പെതിയെ അത് പിന്നെ ചെറിയ തീ കിടന്ന് വേകട്ടെ. എന്നിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഒരുപാട് തീ കൂട്ടി വെക്കരുതേ, ചെറിയ തീയിൽ ഇത് റെഡിയാക്കി എടുക്കേണ്ടത്. ഇതാ മറിച്ചിട്ടേ, ഒരു സൈഡും വെന്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ട് ഓരോ തവി വെച്ച് കോരി ഒഴിച്ച് ചുടണം. വളരെ ടേസ്റ്റിയാണേ. ഒന്നുകൂടെ ഒന്ന് ഇതാകട്ടെ. ഒരു സൈഡ് നമ്മൾ വെന്ത് ഒരു സൈഡ് തിരിച്ചിട്ട് നമ്മൾ ഇനി ആ സൈഡ് കൂടെ ഒന്ന് മൂക്കട്ടെ. ഞാനിതിൽ 2 പച്ചമുളക് കൂടി ഇട്ടിട്ടുണ്ടേ, ഞാനത് കാണിക്കാൻ വിട്ടുപോയി. ചെറുതായിട്ട് ഇത് മൂത്ത് വരുന്നുണ്ട്. ഞാൻ ചെറിയ തീയിലാണ് വെച്ചേക്കുന്നത്, അധികം തീയില്ല, ചെറിയ തീയിലാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. മൂക്കാറായിട്ടുണ്ട്. അടുത്തത് ഒഴിക്കുവാണേ. ചുട്ടെടുത്തേ, മറിച്ചിട്ടേ. ഇത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങണമെന്നില്ല, ഞാനങ്ങ് പുഴുങ്ങിയെന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് പച്ചയ്ക്ക് പിന്നെ കുഞ്ഞിതായിട്ട് അങ്ങോട്ട് അരിഞ്ഞിട്ടിട്ടാണെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചാൽ മതി. ഞാൻ എളുപ്പമുണ്ടല്ലോ എന്ന് വെച്ചോണ്ട് പുഴുങ്ങിയെന്നുള്ളതേ ഉള്ളൂ. പച്ചയ്ക്ക് അരച്ചാൽ മതി. അതുപോലെ തന്നെ പിന്നെ ഒരു 5 മിനിറ്റ് നേരം നമ്മൾ സോഡാപ്പൊടി, ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ടാൽ മതി, ഒത്തിരി സോഡാപ്പൊടി ആകില്ല. അപ്പോൾ അങ്ങ് സോഫ്റ്റ് ആകും ഒത്തിരി അങ്ങ്. അപ്പോൾ ഒരുപാട് സോഡാപ്പൊടി ഒന്നും ഇടേണ്ട കാര്യമില്ല, ഒരു നുള്ളിട്ടാൽ മതി. ഒരു 10 മിനിറ്റ് നേരം വെച്ചിട്ട് ഇതിങ്ങനെ ചുട്ടെടുക്കാം നമുക്ക്. വേണമെങ്കിൽ നമുക്ക് ദോശക്കല്ലേലാന്ന് പറഞ്ഞാലും ഒഴിച്ച് അടച്ച് വെച്ച് പിന്നെ വേവിച്ചാൽ മതി. അന്നേരം നമുക്ക് പിന്നെ മറിച്ചിടാനൊക്കെ എളുപ്പമുണ്ട്, കല്ലിൽ ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. നല്ല ടേസ്റ്റുണ്ട്, വളരെ ടേസ്റ്റിയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ചട്നിയും കൂടെ തയ്യാറാക്കി കഴിച്ചാൽ മതി. രാവിലത്തെ breakfast നമുക്ക് ഈ രീതിയിലാക്കാം.
റവയാണെന്നുണ്ടെങ്കിൽ വറുത്തത് വേണേലും വറക്കാത്തത് വേണേലും ഏത് വേണേലും രീതിയിൽ നമുക്ക് എടുക്കാമേ. ശകലം ഒരു തരിതരിപ്പുള്ളത് നല്ലതാണ്. ഒത്തിരി അങ്ങ് പിന്നെ പൊടിച്ചങ്ങ് ഒരുപാട് പൊടിയൊന്നും വേണ്ട, ഒരു ചെറിയ തരിതരിപ്പുള്ളത് നല്ലതാണ്. അങ്ങനെ തയ്യാറാക്കിയാൽ മതി. രണ്ട് ചുട്ടെടുത്ത് കഴിഞ്ഞ് ഇത് നല്ല നല്ല ചട്നിയും കൂട്ടി ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. രാവിലെ നമ്മൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.